S and S പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ വീട് പാലാ തൊടുപുഴ ഹൈവേയിലെ പ്രവിത്താനം കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറിയിരിക്കുന്ന മനോഹരമായ വീടാണ്. സ്വന്തമായി താമസിക്കാനായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട് എട്ട് സെൻറ്റ് സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്നതാണ്. ഏകദേശം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. മൂന്ന് ബെഡ്റൂമുകളുണ്ട്, രണ്ട് ബാത്റൂമുകളുണ്ട്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ടോയ്ലറ്റ്, കിച്ചൺ, വലിയൊരു ഹാള് തുടങ്ങിയ സൗകര്യങ്ങളുണ്ട്. ഇതൊരു പുതിയ വീടാണ്. നിലവിൽ താമസിക്കാത്ത ഒരു വീടാണ്. സ്വന്തമായി തന്നെ താമസിക്കാൻ പണിതൊരു വീടാണ്. ഉടമസ്ഥൻ നില നാട്ടിലില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു വീട് വിൽക്കുന്നത്. ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. അത് നെഗോഷ്യബിളാണ്. കോമ്പൗണ്ടൊക്കെ ഒന്ന് കെട്ടാനുണ്ട്. വീടിൻ്റെ പണി മുഴുവൻ കഴിഞ്ഞതാണ്. മുറ്റത്തെ കോമ്പൗണ്ട് വർക്കുകൾ മാത്രമാണ് ഒരു പെൻഡിങ് ഉള്ളൂ. കുടിവെള്ളത്തിനായി ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ കിട്ടുന്ന പൈപ്പ് ലൈനുണ്ട്. ആരാധനാലയങ്ങൾ, സ്കൂള് തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം അടുത്തുള്ള ഏരിയയാണിത്. പ്രവിത്താനം ഇടപ്പാടി റോഡിലേക്ക് കഷ്ടിച്ചൊരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ. പാലാ തൊടുപുഴ ഹൈവേയിൽ നിന്ന് കൃത്യം ഒരു കിലോമീറ്ററാണ് വീട് വരെയുള്ള ദൂരം. മുറ്റത്ത് വണ്ടി എത്തുന്ന സ്ഥലമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം കിട്ടുന്ന പൈപ്പ് ലൈനാണ് നമുക്കിവിടെ ഉള്ളത്. നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. വലിയ മൂന്ന് ബെഡ്റൂമുകളാണുള്ളത്. ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമും കബോർഡുകളും എല്ലാം ഉണ്ട്. ഒരു കോമൺ ടോയ്ലറ്റുമുണ്ട്. കിച്ചണൊക്കെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. കുറഞ്ഞ വിലയിൽ വീടുകൾ നോക്കുന്നവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ക്രിസ്ത്യൻ പള്ളി, ക്ഷേത്രം, ഹയർ സെക്കൻഡറി ഉൾപ്പെടെയുള്ള സ്കൂളുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകളെല്ലാം നമുക്ക് ഈ ഒരു കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. അങ്ങനെ അത്യാവശ്യ സൗകര്യങ്ങളെല്ലാമുള്ള ഈ ഒരു വീട്ടിൽ ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങളുടെ സിബിൽ സ്കോറും സാലറി സർട്ടിഫിക്കറ്റും ഒക്കെ ഓക്കെ ആണെങ്കിൽ നമുക്ക് H D F C, S B I, L I C housing finance, South Indian Bank, Federal Bank തുടങ്ങിയ ബാങ്കുകളിൽ നിങ്ങൾക്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് നിങ്ങൾ തരുന്നതാണ്. ലൊക്കേഷൻ ഒന്നുകൂടി പറയാം. പാലാ തൊടുപുഴ റൂട്ടിലെ പ്രവിത്താനം കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. ചോദിക്കുന്ന വില നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ്. മൂന്ന് ബെഡ്റൂമുകളും അതിൽ രണ്ട് ബാത്റൂമുകളുമാണ് ഉള്ളത്. കിച്ചണിലെ കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നതാണ്. നല്ല വലിയൊരു ഹാളുണ്ട്. ഇതാണ് നമ്മുടെ കിച്ചൺ. കബോർഡുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്.